ചലച്ചിത്ര മേഖലയിലെ ഈണങ്ങളുടെ തോഴനായിരുന്നു നമ്മെ വിട്ടുപിരിഞ്ഞ sp venkatesh. മലയാളികളുടെ പാട്ട് ജീവിതത്തിലേക്ക് വസന്തങ്ങൾ കൊണ്ടുവന്നു അദ്ദേഹം. രാഗാർദ്രഹംസങ്ങളുടെ പ്രിയ കാമുകനെ പോലെ യേശുദാസും ചിത്രയുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഈണങ്ങൾ പാടിയപ്പോൾ അത് മലയാളികൾ നെഞ്ചോട് ചേർത്ത് വയ്ക്കുകയായിരുന്നു. മലയാള സിനിമയിൽ ഈണങ്ങളുടെ കിലുക്കം തീർത്ത venkatesh മലയാള ചലച്ചിത്ര ഗാനശാഖയെ ധന്യമാക്കി. അദ്ദേഹം നമ്മെ വിട്ടുപോയെങ്കിലും അദ്ദേഹം നമുക്ക് സമ്മാനിച്ച ഗാനങ്ങൾ മലയാളികളുടെ ഹൃദയത്തിൽ നിന്നും മായില്ല. മലയാളികളുടെ ജീവിതത്തിലേക്ക് പാട്ട് രൂപത്തിൽ വന്നൊരു വസന്തമാണ് sp venkatesh. Salil ചൗധരിയും ബോംബെ രവിയും പോലെ അന്യനാട്ടിൽ നിന്ന് വന്ന കാവ്യാത്മക സൗന്ദര്യവും ഭാവതീഷ്ണതയും ഉണ്ടായിരുന്ന ഒരുപിടി വരികൾക്ക് ഈണമിട്ട പ്രതിഭാധനൻ. സിനിമയിലെ ഗാനങ്ങൾ സാഹിത്യവും സംഗീതവും ഒരുപോലെ മനോഹരമായി ഇഴചേർന്നതായിരിക്കണമെന്ന് ശഠിച്ച, അങ്ങനെയുള്ള പാട്ടുകളോട് അടങ്ങാത്ത ആവേശമുണ്ടായിരുന്ന സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും കാലത്തെ സംഗീത സംവിധായകൻ. എങ്ങനെയായിരുന്നു സിനിമയിലേക്ക് വന്നതെന്ന് sp വെങ്കടേഷിനോട് ചോദിക്കുന്നതിൽ പ്രസക്തിയില്ല. അച്ഛനിൽ നിന്നും പകർന്നു കിട്ടിയതായിരുന്നു ആ സംഗീതം. 1968 മുതൽക്കേ തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലുമായി നിരവധി സിനിമകളുടെ ഓർക്കസ്ട്രയിൽ sp വെങ്കടേഷും ഉണ്ടായിരുന്നു. ഓർക്കസ്ട്രേഷനിലുള്ള അപാരമായ മികവ് അങ്ങനെ നേടിയെടുത്തതാണ്. 1971 സംഗീത സംവിധായകൻ വിജയഭാസ്കറിനൊപ്പമായിരുന്നു അദ്ദേഹം സിനിമയിലേക്ക് തുടക്കം കുറിച്ചത്. ഗിത്താർ വായിച്ചുകൊണ്ട് 1975 കന്നഡ സിനിമകളിൽ അസിസ്റ്റന്റ് മ്യൂസിക് ഡയറക്ടറായും അദ്ദേഹം പ്രവർത്തിച്ചു. അതുവഴിയാണ് അദ്ദേഹത്തിന് ഉന്നതരുമായുള്ള ബന്ധങ്ങൾ ലഭിച്ചത്. 1981 സ്വതന്ത്ര സംഗീത സംവിധായകനാകുന്നത് പ്രേമയുദ്ധ എന്ന തെലുങ്ക് ചിത്രത്തിൽ. 2 വർഷം കഴിഞ്ഞായിരുന്നു മലയാളത്തിലെത്തുന്നത്. സത്യനന്തിക്കാട് ചിത്രമായ TP Balagopalan MAയിൽ AT ഉമ്മറിൻ്റെ അസിസ്റ്റന്റായി നിന്നുകൊണ്ട് പശ്ചാത്തല സംഗീതമൊരുക്കിയ അദ്ദേഹം പിന്നീടാണ് മലയാള സിനിമകളിൽ സംഗീത സംവിധായകനായി സജീവമാകുന്നത്. ഡെന്നിസ് ജോസഫും തമ്പി കണ്ണന്താനവുമായിരുന്നു sp വെങ്കടേഷിനെ മലയാളത്തിൽ കൂടുതൽ പരിചിതനാക്കിയത്. തമ്പി കണ്ണന്താനത്തിൻ്റെ രാജാവിൻ്റെ മകനിലെ സംഗീതവും പശ്ചാത്തല സംഗീതവും മലയാളത്തിനെ അത്രമേൽ ത്രസിപ്പിച്ചു. 90കളോടെ sp venkatesh മലയാളത്തിൽ നിറഞ്ഞു നിന്നു. സൂപ്പർ ഹിറ്റല്ലാത്ത അദ്ദേഹത്തിൻ്റെ സിനിമാ ഗാനങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സംഗീതവും സാഹിത്യവും അതിമനോഹരമായി അർത്ഥപൂർണമായി സമന്വയിക്കുകയും അതേസമയം ജനകീയമാവുകയും ചെയ്യുക എന്ന അപൂർവതയായിരുന്നു sp വെങ്കടേഷിനുണ്ടായിരുന്നത്. സിനിമകളുടെ പ്രചാരണത്തിന് വേണ്ടി മാത്രമാകരുത് പാട്ടുകളെന്നും അത് എക്കാലവും കേൾവിക്കാരൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതാവണം എന്ന നിർബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. രാത്രിയുടെ സ്വാതന്ത്ര്യത്തിൽ വിരിഞ്ഞ ശാന്തമീ രാത്രിയിൽ, മന്നാടിയാരുടെ പ്രണയതീഷ്ണത പറഞ്ഞ തളർവെറ്റിലയുണ്ടോ, വിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും വീർപ്പുമുട്ടലുകൾ ഇഴചേർന്ന പൈതൃകത്തിലെ വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ, പ്രണയത്തിൻ്റെ അഴകിൽ വിരിഞ്ഞ മിന്നാരത്തിലെ ഗാനങ്ങൾ, കിലുക്കത്തിലെ കുസൃതി പാട്ടുകൾ, KS ചിത്രയുടെ അന്നോളം കേട്ടിട്ടില്ലാത്തൊരു ആലാപന ശൈലി അവതരിപ്പിച്ച സ്ഫടികത്തിലെ ഗാനങ്ങൾ, സ്നേഹം മാത്രം മനസ്സിലുള്ള ചേട്ടൻ്റെ കഥ പറഞ്ഞ വാത്സല്യത്തിലെ ഗാനങ്ങൾ, അങ്ങനെ എത്രയെത്ര ഗാനങ്ങൾ. മലയാളികളല്ലാത്ത ഒരുപാട് സംഗീത സംവിധായകർ മലയാളത്തിന് അവിസ്മരണീയമായ ഒരുപാട് ഗാനങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കാർക്കും ഇത്രയേറെ വ്യത്യസ്തമായ ഗാനങ്ങൾ മലയാളത്തിൽ തീർക്കാനായിട്ടില്ല എന്നതാണ് sp വെങ്കടേഷിനെ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹം നമ്മെ വിട്ടു പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിലൂടെ നമ്മൾ ഇന്നും അദ്ദേഹത്തെ എന്നും ഓർക്കും.